മക്കളെ, ഞാൻ ചോറ് കഴിക്കാൻ പോകട്ടോ. ദാ ഒരു തവി ചോറ്, പിന്നെ മുട്ട.
മുട്ട പൊരിക്കാനേ ഫ്രൈ പാനിലിട്ട് വെളിച്ചെണ്ണ എണ്ണ എണ്ണ ഒഴിച്ച സാറിനെ മുട്ട പൊരിക്കാൻ എണ്ണ കണ്ടില്ല. അതുകൊണ്ട് എണ്ണയൊന്നും ഒഴിക്കാതെ മുട്ട ഒഴിച്ചിട്ട് ഇപ്പുറത്ത് വന്നേച്ചാൽ അപ്പുറത്ത് ചെന്നപ്പോൾ മുട്ട ഇളകുന്നില്ല. പിന്നെ ഇളങ്ങാണ്ട് തോരനാക്കി കേട്ടോ. അതാ ഇന്ന് മീനില്ല കേട്ടോ. ഇന്നലത്തെ ചൂരയുടെ കുറച്ചുണ്ടായത് പാറു ചേച്ചിയും കൂടെ കഴിച്ച്, പാറുവിൻ്റെ ചേച്ചി. ദാ ഇത് ഞാൻ ഇട്ടൊരു സ്പെഷ്യലാട്ടോ. ഇത് നമ്മുടെ ചെറിയ ഉള്ളി അച്ചാറാണ് കേട്ടോ. അതാണ് ഇന്നത്തെ താരം. ഇന്ന് ഇതാണ് സ്പെഷ്യൽ. പിന്നെ മക്കളെ അച്ചങ്ങ മെഴുക്ക് പുരട്ടി കേട്ടോ. അച്ചങ്ങായും വെണ്ടയ്ക്കായും കൂടെ മെഴുക്ക് പുരട്ടി കേട്ടോ. ഇച്ചിരി മെഴുക്കൊഴിച്ച് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. പിന്നെ നമ്മുടെ സ്ഥിരം സാമ്പാർ. ഇത് പരിപ്പ് ചേർക്കാത്ത സാമ്പാർ, അതായത് പുളിങ്കറി എന്നൊക്കെ പറയും. ഇതാണ് എനിക്കിഷ്ടം കേട്ടോ. എരിവൊക്കെ കുറച്ച് കഴിക്കട്ടെ മക്കളാണ് ഇതല്ലേ നല്ലതാണ് കേട്ടോ. ഇതും കൊണ്ട് ഞാൻ ചോറ് കഴിക്കാൻ നല്ല എരിവൊക്കെ കുറവാണ് കേട്ടോ. അപ്പം ശരി. ഉം.